samakalikam daily updates എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യമാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്യും. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപ അനുവദിച്ചെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുക. വെള്ളിയാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകളിലൂടെ വീടുകളിൽ പണം എത്തും. ജനുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒപ്പം കുടിശ്ശിക ഗഡുക്കളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ അനുവദിച്ചത്. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിൽ ആദ്യ ഗഡു ഓണത്തിന് നൽകി രണ്ടാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, മുൻഗണനേതര വിഭാഗമായ നീല വെള്ള കാർഡുടമകളിൽ നിന്ന് സെസ് പിരിക്കാൻ സംസ്ഥാന ധനവകുപ്പിന്റെ പുതിയ തീരുമാനം. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് വെൽഫെയർ ഫണ്ട് സെസ്സിനത്തിൽ ഒരു രൂപ ഈടാക്കുന്നത്. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യവകുപ്പ് കഴിഞ്ഞ ജൂണിൽ അംഗീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിക്കുന്ന മുറക്ക് ഏപ്രിൽ മുതൽ സെസ് നടപ്പാക്കുമെന്നാണ് പുതിയ വിവരം. ഇരുപത്തിനാല് വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് ഒരു രൂപ പോലും വിഹിതമായി സർക്കാർ നൽകിയിട്ടില്ല. പകരം പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വ്യാപാരികളിൽ നിന്ന് മാസം ഇരുന്നൂറ് രൂപ ബോർഡിലേക്ക് സർക്കാർ ഈടാക്കുകയായിരുന്നു. ക്ഷേമനിധിയിൽ അംഗമായ വ്യാപാരികൾക്ക് പെൻഷൻ ആയിരത്തി അഞ്ഞൂറ് രൂപയും മാരക രോഗങ്ങൾ വന്നാൽ പരമാവധി ഇരുപത്തി അയ്യായിരം രൂപ ഒറ്റത്തവണയും നൽകുന്നുണ്ട്. ഈ പണം കണ്ടെത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ സെസ് നടപ്പാക്കുന്നത് എന്ന് സംസ്ഥാന ധനവകുപ്പ് അറിയിച്ചു. അടുത്ത അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്തെ ആശുപത്രികളിൽ കടുത്ത മരുന്ന് ദൗർലഭ്യം നേരിടുന്നുവെന്ന് സി എ ജി റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലെ രേഖകളാണ് ഇപ്പോൾ നിലവിൽ പരിശോധിച്ചിരിക്കുന്നത്. മരുന്നുകളുടെ വിതരണത്തിലെ കാലതാമസം, പർച്ചേസ് ഓർഡറുകൾ നൽകുന്നതിലെ അപര്യാപ്തത, ബിഡർമാർ ഇല്ലാതിരുന്ന ഇനങ്ങൾ എന്നിവയെല്ലാം കാരണമായെന്നാണ് കണ്ടെത്തൽ. അടുത്ത അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ രണ്ട് ഡിഗ്രി മുതൽ മൂന്ന് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം എന്നീ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത അറിഞ്ഞിരിക്കേണ്ടത്, ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ തദ്ദേശ സ്ഥാപന മേധാവികൾക്ക് അധികാരം നൽകിയ സർക്കാർ നടപടി നിയമാനുസൃതമല്ല എന്ന് ഹൈക്കോടതി. സർക്കാർ ഉത്തരവ് വന്യജീവി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണെന്ന് സംശയമുണ്ടെന്നും Justice A K Sankaran Nambiar, Justice P Gopinath എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി.
പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കടക്കം ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ എന്ന ചുമതല നൽകിയത് സംബന്ധിച്ച് ഉത്തരവിൽ വ്യക്തത വേണം. മറ്റ് വന്യജീവികളും ജനവാസ കേന്ദ്രങ്ങളിൽ ഭീഷണി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ വ്യക്തതയും സമഗ്രവുമായ നയം രൂപീകരിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചു. daily updates ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിനും എല്ലാവർക്കും നന്ദി.